Hi friends, welcome back to my YouTube channel. ഞാനടക്കം ഒരുപാട് അമ്മമാർ ഇപ്പോൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമായിരിക്കുമല്ലേ ഈ കഴുത്തിന് ചുറ്റും കാണുന്ന ഈ കറുപ്പ് കളറ്. ഇപ്പോൾ വീട്ടിലുള്ള പച്ചക്കറിയായ തക്കാളി, വെള്ളരി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ യൂസ് ചെയ്തിട്ട് ഒരു മാറ്റമില്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു നോക്കട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സാധാരണയായി PCOD, thyroid, diabetes, അതുപോലെ തന്നെ ഈ ഗേൾസിനൊക്കെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരില്ലേ, അപ്പോഴാണ് ഈ കഴുത്തിലെ കറുപ്പ് നിറം കൂടുതലായിട്ട് കാണപ്പെടുന്നത് കേട്ടോ. ഞാനൊക്കെ വീട്ടിലൊരുവിധം എല്ലാ പച്ചക്കറിയും യൂസ് ചെയ്ത് ഒരു മാറ്റമില്ലെന്ന് കണ്ടപ്പോൾ വേറെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ കേട്ടോ ഡോക്ടറെ കാണിക്കാൻ തുടങ്ങി. ഡോക്ടറെ കാണിച്ച് ഡോക്ടർ സജസ്റ്റ് ചെയ്താട്ടോ ഈ ഓയിൽമെൻറ്റ്. ഞാനിത് യൂസ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറുന്ന ഇതിൽ പറയുന്നേ ഇല്ല കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഞാനിത് ഡോക്ടർ ഈ മരുന്ന് സജസ്റ്റ് ചെയ്യുമ്പോഴും യൂസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നണമെങ്കിൽ അപ്പം തന്നെ വാഷ് ചെയ്ത് കളയണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഫീഡ് ചെയ്യുന്നൊരു അമ്മയാണ്. അതുപോലെ എനിക്ക് തൈറോയിഡ് ഉണ്ട്. അപ്പോൾ എന്റെ കഴുത്തിന് രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ രണ്ട് സൈഡിലും നല്ല രീതിയിൽ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു. ഞാൻ പൂർണ്ണമായിട്ടും മാറിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നല്ല കുറവുണ്ട്. നല്ല കുറവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കഴുത്തുണ്ടായിരുന്നത്. നല്ല രീതിയിൽ കറുത്ത് നമ്മൾ ചളിയൊക്കെ ഇരിക്കത്തില്ലേ, അതേ കണക്കിന് നല്ല രീതിയിൽ കറുപ്പ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ഓയിൽമെൻറ്റാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഓയിൽമെൻറ്റാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിരുന്നത്. ഈ ഓയിൽമെൻറ്റിന്റെ പേര് തന്നെ ഗ്ലൈക്കോളിക് ആസിഡ് ക്രീം 6% ഗ്ലൈക്കോ 6 എന്നാട്ടോ ഇതിന്റെ പേര് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപ കേട്ടോ. എന്തായാലും ഞാൻ ഉപയോഗിച്ചത് എനിക്ക് റിസൾട്ട് ഉള്ളതായതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി share ചെയ്തത്. ഞാനിപ്പോൾ ഇതെങ്ങനെ പോലെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ഒന്നര ആഴ്ച ഒക്കെ ആയി കാണും കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ പൂർണ്ണമായിട്ട് മാറിയെന്നൊന്നും പറയുന്നില്ല. ഇപ്പം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എന്റെ കഴുത്തിരുന്നത്. നല്ല രീതിയിൽ darkness ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ കുറവുണ്ട് കേട്ടോ. ഞാൻ ബിഫോർ ഫോട്ടോയും ആഫ്റ്റർ ഫോട്ടോയും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ എങ്ങനെ നമ്മളെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് subscribe ചെയ്ത് മറ്റു ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് share ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെ, ബൈ ബൈ.